നമസ്കാരം. ഇസ്രായേൽ എന്ന രാജ്യത്തിന് ചുറ്റും ശത്രുക്കളാണ്. അയൽപ്പക്ക രാജ്യങ്ങളൊക്കെ മനസ്സുകൊണ്ട് ശത്രുത പാലിച്ചുകൊണ്ട് പുറത്ത് ഒന്നും കാണിക്കുന്നില്ല. ഈജിപ്താണെങ്കിലും ജോർദാനാണെങ്കിലും സിറിയ ആണെങ്കിലും ലെബനൻ ആണെങ്കിലും ഇസ്രായേലിനോട് ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളാണ്. ഒരുപക്ഷെ ചുറ്റിനും ശത്രുക്കളുള്ള ഏക രാജ്യം ഇസ്രായേൽ മാത്രമാകും. എന്നാൽ അവർക്കൊക്കെ ഇസ്രായേലിനെ ഭയമായതുകൊണ്ട് ആരുമൊന്നും പറയുന്നില്ല. പക്ഷെ അവരുടെയൊക്കെ തണലിൽ, അവരുടെയൊക്കെ സംരക്ഷണയിൽ പല ഭീകര സംഘടനകൾ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പരസ്യമായി ഇസ്രായേലിനെ തീർക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരേ ഒരു രാജ്യം ഇറാൻ മാത്രമാണ്. എന്നാൽ മനസ്സുകൊണ്ട് ഇസ്രായേൽ ഈ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കപ്പെടണം എന്നാഗ്രഹിക്കുന്ന കുറഞ്ഞത് അൻപതോ അറുപതോ രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന്റെ ചുറ്റും ഒരു ശത്രു മതിൽ കെട്ടി ഉയർത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടി അവർ സംരക്ഷിക്കുന്നതും പിന്തുണയ്ക്കുന്നതും ആളും ആയുധവും പരിശീലനവും കൊടുക്കുന്നതും മൂന്ന് ഭീകര സംഘടനകൾക്കാണ്: ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും. ഇറാൻ പരസ്യമായി തന്നെ ഈ മൂന്ന് സംഘടനകളെയും പിന്തുണയ്ക്കുമ്പോൾ സിറിയ അടക്കമുള്ള രാജ്യങ്ങൾ പരസ്യമായി പറയുന്നില്ലെങ്കിൽ കൂടി എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിൽ തന്നെ പിന്തുണയ്ക്കുന്നു. മറ്റ് അയൽ രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുമ്പോഴും അവരുടെ പിന്തുണയും ഇസ്രായേലിന് എതിരാണ്. അങ്ങനെയാണ് ഈ മൂന്ന് ഭീകര സംഘടനകൾ ഈ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇസ്രായേലിനെ തീർക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത്. ഹിസ്ബുള്ളയുടെ കാര്യം മാത്രം എടുക്കുക. അവർ ലെബനനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇസ്രായേൽ അധിനിവേശ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെ തുരത്തുന്നതിന് വേണ്ടി ഇറാന്റെ പിന്തുണയോടെ തുടങ്ങിയ ഭീകര പ്രസ്ഥാനമാണ്. അതൊരു ആത്മീയ പ്രസ്ഥാനം എന്ന വ്യാജേനെ ലെബനനെ കീഴടക്കി. ലെബനീസ് സർക്കാരിന്റെ ഭാഗമാണ്. ലെബനീസ് പാർലമെന്റിൽ എം പിമാരുണ്ട്. ലെബനീസ് സൈന്യത്തെക്കാൾ ശക്തമായ സമാന്തര സൈന്യം അവർ രൂപപ്പെടുത്തിയെടുത്തു. അതുകൊണ്ട് തന്നെ ലെബനൻ സർക്കാരിന് നോക്കുകുത്തിയാവാൻ മാത്രമേ കഴിയൂ. ലെബനൻ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത് ഹിസ്ബുള്ളയാണ്. അങ്ങനെ ലെബനൻ എന്ന രാജ്യത്തിന് നിഴലിൽ നിന്നുകൊണ്ട് ഹിസ്ബുള്ള ഒരു രാജ്യത്തെ പോലെ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഹൂത്തികളുടെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. യമൻ എന്ന രാജ്യത്തിന്റെ നിയന്ത്രണം ഏതാണ്ട് കയ്യിലെടുത്ത് അവരും ആ രാജ്യത്തിന്റെ ലേബലിൽ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്നു. അവർക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് ചെങ്കടലായതുകൊണ്ട് അവിടെയാണ് അവർ അശാന്തി സൃഷ്ടിച്ചത്. ഇവിടെ ഹിസ്ബുള്ളയെ തീർത്തതോടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഹൂത്തികൾ മധ്യ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പായിക്കുന്നു. എല്ലാവർക്കും അറിയാം, ഹൂത്തികളുടെ മികവൊന്നുമല്ല ഇത്, വാസ്തവത്തിൽ ഇറാന്റെ ആക്രമണം തന്നെയാണ്. യമനിൽ നിന്ന് വന്നതുകൊണ്ടും യമൻ ഹൂത്തികളുടെ നിയന്ത്രണത്തിലായതുകൊണ്ടും ഇത് ഹൂത്തികളുടെ ആക്രമണം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇറാൻ സൈനികർ തന്നെ യമനിലെത്തി ഹൂത്തികളുടെ ആസ്ഥാനത്ത് നിന്ന്, ഹൂത്തികളുടെ സൈനിക ക്യാമ്പുകളിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചതാണ്. എന്നാൽ ഇറാൻ കൈകഴുകുന്നു, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. ഇവിടെയാണ് ഇസ്രായേൽ മൂന്നാമത്തെ യുദ്ധമുഖം തുറക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഭേദം ഹമാസ് തന്നെയാണ്.
കാരണം ഹമാസിന്റെ ഒരു തിയറി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അവർ ഇസ്രായേലിനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. അവരുടെ ആംഗിളിൽ പരിശോധിച്ചാൽ അത് ശരിയാണ് താനും. കാരണം ഫലസ്തീനിൽ സൃഷ്ടിക്കപ്പെട്ട രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ന രാജ്യം തന്നെ അധിനിവേശ രാജ്യമാണ് എന്ന് ഹമാസിന് ചിന്തിക്കാം. അവർക്ക് ഹമാസിന് ഇസ്രായേലിനെതിരെ പോരാടാം. ആ പോരാട്ടത്തെ തച്ചുടയ്ക്കാൻ ഇസ്രായേലിന് കരുത്തുണ്ട്. ഹമാസിന് തലപൊക്കാൻ കഴിയില്ല. ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനതയുടെ ഒരു വൈകാരിക ഭാവമായി ഹമാസ് ഇങ്ങനെ പോരാടിക്കൊണ്ടേയിരിക്കും. ഇസ്രായേൽ അവരെ കൊന്നുതള്ളി അവരുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും പണി എന്താണ്? അവരെന്തിനാണ് മറ്റ് രണ്ട് രാജ്യങ്ങളെ ആസ്ഥാനമാക്കി ഇസ്രായേലിനെ തകർക്കാൻ ശ്രമിക്കുന്നത്? അതാണ് ഇസ്രായേലിനെ ചൊടിപ്പിച്ചതും അവരെ കൂടി തീർക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങിയതും. ഹമാസിനെ അവശേഷിക്കുന്ന തുരങ്കത്തിലേക്ക് അടിച്ചൊതുക്കി ഒന്ന് തല ഉയർത്താൻ പോലും കഴിയാത്ത വിധത്തിൽ ദുർബലരാക്കിയതിനു ശേഷമാണ്, ആ ദുർബലർ തല പൊക്കാതിരിക്കാൻ കൃത്യമായ സൈനിക കാവൽ ഏർപ്പെടുത്തിയതിനു ശേഷമാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിഞ്ഞത്. ഒക്ടോബർ ഏഴിന് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ തുടർച്ചയായി റോക്കറ്റുകളും മിസൈലുകളും അയച്ചുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ളയെ ഞൊടിയിടയിൽ തീർക്കാൻ കഴിയും, പക്ഷെ കാത്തിരിക്കുകയാണ് എന്ന സൂചനയായിരുന്നു പേജർ ബോംബ് സ്ഫോടനത്തിലൂടെ. അങ്ങനെ ഹിസ്ബുള്ളയുടെ എല്ലാ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും തകർത്ത് കൃത്യമായി ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിൽ പതിയിരിക്കുന്ന, ജീവനിൽ ഭയന്ന് പുറത്തേക്ക് വരാതെ ആരെയും കാണാതെ വലിയ ഐക്കണായി മാറിയിരുന്ന, ആർക്കും തൊടാൻ കഴിയാത്ത മഹാനാണ് എന്ന തരത്തിൽ അതീവ സുരക്ഷിതമായി ഇറാൻ പട്ടാളത്തിന്റെ കാവലിൽ കഴിഞ്ഞിരുന്ന ഹസൻ നസ്രുള്ളയെ ഞൊടിയിടയിൽ തീർത്ത് കളഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് തന്നെ നസ്രുള്ളയുടെ മരണം സ്ഥിരീകരിക്കേണ്ടി വന്നു. നസ്രുള്ളയുടെ മൃതദേഹം കണ്ടെടുത്തതായി ഇപ്പോൾ വാർത്തകളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. നസ്രുള്ളയെ മാത്രമല്ല ഇസ്രായേൽ തീർത്തത്, നസ്രുള്ളയ്ക്കൊപ്പം ഏതാണ്ട് ഇരുപതോളം മുതിർന്ന ഹിസ്ബുള്ള നേതാക്കളെയും ഇസ്രായേൽ തീർത്തു എന്നിപ്പോൾ വ്യക്തമാകുന്നു. ആദ്യം പറഞ്ഞിരുന്നത് ആറു പേർ കൊല്ലപ്പെട്ടു എന്നാണ്, തൊണ്ണൂറ് പേർക്ക് പരിക്കേറ്റു എന്നാണ്. ഇസ്രായേൽ ഒന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നു നസ്രുള്ളയും ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഇരുപത് പേരും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇവരെല്ലാം തന്നെ ഹിസ്ബുള്ളയുടെ പല വിഭാഗത്തിന് ചുമതലക്കാരാണ്. ഇതിനു മുൻപ് ഏതാണ്ട് ഒരു ഡസനോളം ഹിസ്ബുള്ള നേതാക്കളെ ഇസ്രായേൽ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് തീർത്തിരുന്നു. പല ആക്രമണങ്ങളിലൂടെ ഓരോരുത്തരുടെയും ലിസ്റ്റ് എടുത്ത് ഓരോരുത്തരുടെയും താവളങ്ങൾ കണ്ടെത്തി ഓരോരുത്തരെയായി തീർത്തു വരികയാണ്. അങ്ങനെ ഒരു ഡസനിലേറെ തീവ്രവാദി നേതാക്കളെ തീർത്തതിനു ശേഷം ഹിസ്ബുള്ള തലവനെ തീർക്കാനുള്ള പദ്ധതിക്ക് ആസൂത്രണം ചെയ്തപ്പോൾ ബോണസ് പോലെ ചുറ്റിനുമുണ്ടായിരുന്ന ഇരുപതോളം ഹിസ്ബുള്ള നേതാക്കളെയും തീർത്തു. വാസ്തവത്തിൽ നസ്രുള്ളയുടെ പിന്തുടർച്ചക്കാരനാവേണ്ടിയിരുന്ന അലി അടക്കമുള്ളവർ കൊല്ലപ്പെട്ടു. ഇപ്പോൾ പുതിയൊരു പിന്തുടർച്ചക്കാരനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അയാൾക്ക് ചുമതല ഏൽക്കാൻ കഴിയുമോ, അയാൾക്ക് പുറത്തേക്ക് വരാൻ കഴിയുമോ, അയാൾക്ക് ടെലിവിഷനിലൂടെ അഡ്രസ് ചെയ്യാൻ കഴിയുമോ എന്നതൊക്കെ ഒരു കടങ്കഥയാണ്. വാസ്തവത്തിൽ ഹിസ്ബുള്ളയുടെ ഭരണ സംവിധാനം മുഴുവൻ ടെലിവിഷൻ അഡ്രസ്സിലൂടെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇസ്രായേൽ കൃത്യമായി ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ കടന്നു കയറി ഓരോ നേതാക്കളെയും സ്കെച്ച് ചെയ്താണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ ഒറ്റ ബോംബിൽ നസ്രുള്ള അടക്കം ഇരുപത് പേരെയാണ് തീർത്തത്. അത് വലിയ ബങ്കർ ബസ്റ്റർ ആയിരുന്നു. ഭൂമിക്കടിയിൽ അൻപതോളം മീറ്റർ താഴെ സുരക്ഷിതമെന്ന് കരുതി ഒരുമിച്ച് യോഗം വിളിച്ച് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ആ യോഗത്തിൽ പങ്കെടുത്ത ഇരുപത് പേരെയും തീർത്ത് കളഞ്ഞത്. എന്ന് മാത്രമല്ല, ഇറാന്റെ ഒരു ബ്രിഗേഡിയർ ജനറലും ഉൾപ്പെട്ടിരുന്നു കൊല്ലപ്പെട്ടവരിൽ. വാസ്തവത്തിൽ ഇറാനാണ് ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്നത്. പേജറുകൾ തകർത്തതോടെ ഇറാന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെയുള്ള വഴി ഇറാനിലെ സൈനിക തലവന്മാർ പലരും നേരിട്ടെത്തി കൂടിക്കാഴ്ച നടത്തുകയാണ്. ആ സൈനിക തലവനെയും തീർത്ത് കളഞ്ഞു. വല്ലാത്തൊരു ഓപ്പറേഷനായിരുന്നു ഇസ്രായേൽ നടത്തിയത്. അടിമുടി ഹിസ്ബുള്ളയുടെ അടിവേര് ഉലഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഹിസ്ബുള്ള കൈകാലിട്ടടിക്കുന്ന കാഴ്ചയാണ്. ഒരു നേതാവിനെ കൊന്നാൽ മറ്റൊരു നേതാവിനെ തെരഞ്ഞെടുക്കാം. അതാണ് ഹിസ്ബുള്ളയുടെ ചരിത്രം. എൺപത്തിരണ്ടിൽ രൂപീകരിക്കപ്പെട്ട ഹിസ്ബുള്ള തൊണ്ണൂറ്റി രണ്ടിൽ ആദ്യ തലവൻ വധിക്കപ്പെട്ടപ്പോഴാണ് നസ്രുള്ള തലവനായി മാറുന്നത്. പത്ത് വർഷമേ ആദ്യ തലവന്, സ്ഥാപകന് ആ പദവിയിലിരിക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ അത് ഹിസ്ബുള്ളയുടെ അന്ത്യത്തിനല്ല, അതിന്റെ വളർച്ചയ്ക്കാണ് കാരണമായത്. കാരണം ആദ്യ തലവനേക്കാൾ മിടുക്കനായിരുന്നു നസ്രുള്ള. നസ്രുള്ള മുപ്പത്തിരണ്ട് വർഷമാണ് ഹിസ്ബുള്ളയെ നയിച്ചതും ലെബനനിലെ ആത്മീയ രാഷ്ട്രീയ ശക്തിയായി മാറിയതും പശ്ചിമേഷ്യ മുഴുവൻ സ്വാധീനമുണ്ടാക്കിയെടുത്തതും. ആ നസ്രുള്ളയെ കൊന്നപ്പോൾ ഇസ്രായേലെടുത്ത പ്രധാനപ്പെട്ട മുൻകരുതൽ എന്ന് പറയുന്നത് നസ്രുള്ളയുടെ പിൻഗാമികളായി വരാൻ ഇടയുള്ള സ്വാധീനമുള്ള ഇരുപത് പേരെ കൂടി തട്ടിക്കളഞ്ഞു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഇനി പഴയതുപോലെ വളർന്ന് പന്തലിക്കാനോ ഭീകരപ്രവർത്തനം നടത്താനോ കഴിയില്ല. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ആയുധങ്ങൾ ഇപ്പോഴും സ്റ്റോക്കുണ്ട്, റോക്കറ്റുകളും മിസൈലുകളും, അവയൊക്കെ ഇങ്ങനെ വിക്ഷേപിച്ചുകൊണ്ടിരിക്കാം. അതിനപ്പുറത്തേക്ക് ഹിസ്ബുള്ളയ്ക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ ഹിസ്ബുള്ളയുടെ അടിത്തറ മാന്തി എന്നുറപ്പാക്കിയതിനു ശേഷമാണ് ഇന്നലെ അപ്രതീക്ഷിതമായി യമനിൽ ബോംബാക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ ചെയ്യുന്നത് പോലെ ഇറാൻ നിർമ്മിച്ചു കൊടുക്കുന്ന മിസൈലുകൾ അയക്കുകയല്ല, റോക്കറ്റ് അയക്കുകയല്ല, നേരെ മറിച്ച് ഇസ്രയേലിന്റെ വ്യോമസേന തന്നെ മൂളിപ്പറന്നെത്തി കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് തച്ചുടയ്ക്കുകയാണ്. ഇസ്രയേലിൽ നിന്നും ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് വാസ്തവത്തിൽ യമനിലെ ഇസ്രായേൽ ബോംബിട്ട ഇടങ്ങൾ. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിന്റെ സ്ഥിരീകരണമൊന്നുമില്ല. അനേകം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു, അനേകം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇറാനിൽ നിന്നും ആയുധം കൊണ്ടുവരുന്ന യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം തച്ചുടച്ചു. ആ തുറമുഖത്തിന് നേരെയായിരുന്നു ആക്രമണം. അവിടെ തമ്പടിച്ചിരുന്ന ഓയിൽ ടാങ്കറുകളൊക്കെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്നു. ഇസ്രായേലിനൊന്നും പറ്റിയില്ല, ഒരു കുഞ്ഞിന് പോലും പരിക്കേറ്റില്ല. ഹൂത്തികളുടെ ചിറകരിഞ്ഞിട്ട് ഇസ്രായേൽ സേന മടങ്ങി. എന്താണ് കാരണം? ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu അമേരിക്കയിൽ നിന്നും ടെലവീവ് എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുമ്പോൾ അവിടേക്ക് ഹൂത്തികളുടെ ഇറാൻ നിർമ്മിതമായ ഒരു മിസൈലെത്തി, ബാലിസ്റ്റിക് മിസൈലെത്തി. അതിനെ ആകാശത്ത് വെച്ച് തന്നെ നേരിട്ട് കത്തിച്ച് കളയാൻ ഇസ്രായേലിന് കഴിഞ്ഞു.
പക്ഷെ എങ്കിൽ പോലും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയായി കരുതുന്നു. അതുകൊണ്ട് തന്നെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്ക് ശേഷം ഇസ്രായേൽ ഹൂത്തികൾക്കെതിരെയുള്ള യുദ്ധവും ആരംഭിച്ചു കഴിഞ്ഞു. വളരെ കൃത്യമായ തീരുമാനത്തോടു കൂടി അവർ മുമ്പോട്ട് പോകുന്നു. ഇനി വിട്ടുവീഴ്ചയില്ല, ഇനി ആരുടെയും ദയയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നില്ല. കൃത്യമായ ആക്രമണ പദ്ധതിയുമായി മുമ്പോട്ട് വരുന്നു. ഇതൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഇനി കാലാൾപ്പട ലെബനനിലേക്ക് കയറി അധിനിവേശം നടത്തില്ല എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇന്നത്തെ മാധ്യമങ്ങളിൽ പറയുന്നു, ഇന്നലെ രാത്രിയോടുകൂടി ലെബനീസ് വടക്കൻ അതിർത്തിയിൽ ഇസ്രായേൽ സേനയുടെ വലിയ സൈനിക വിന്യാസം, പല ബറ്റാലിയനുകൾ വിന്യസിച്ചിരിക്കുന്നു. ഏതു നിമിഷവും ലെബനനിലേക്ക് ഇടിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ലെബനനിലേക്ക് പൂർണ്ണ തോതിലുള്ള ഒരു അധിനിവേശം ഇസ്രായേൽ ഒരുക്കുന്നു എന്നാണ്. എൺപത്തിരണ്ട് മുതൽ രണ്ടായിരം വരെ നീണ്ട പതിനെട്ട് വർഷത്തെ ഇസ്രായേൽ അധിനിവേശത്തിൽ നിന്നും പിന്മാറിയെങ്കിലും അതിന്റെ പേരിൽ ഹീറോയായി നസറുള്ള മാറിയെങ്കിലും പിന്നീട് ശല്യം കൂടിയപ്പോൾ രണ്ടായിരത്തി ആറിൽ വീണ്ടും ഇസ്രായേൽ ഒരു യുദ്ധം നടത്തിയിരുന്നു. മുപ്പത്തിയാറ് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ എല്ലാ സംവിധാനങ്ങളും തച്ചുടച്ചിരുന്നു. എന്നിട്ട് തിരിച്ചു പോന്നതാണ്. അത്തരം ദിവസങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ഇസ്രായേലിന്റെ ഏറ്റവും ഒടുവിലത്തെ നീക്കം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അരുതേ അരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ ഗൗനിക്കുന്നില്ല. ഏതു നിമിഷവും ഇസ്രായേൽ ലെബനനിലേക്ക് കടന്നു കയറുമെന്നും കുറഞ്ഞത് ഒരു പന്ത്രണ്ട് മൈൽ ചുറ്റളവ് പിടിച്ചെടുത്ത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കായി ബഫർ സോണായി ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോകുമെന്നുമാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഇത് ലോകമഹായുദ്ധമാകുമെന്ന് ആശങ്കപ്പെടുന്നവരുണ്ട്. പക്ഷെ ലോകമഹായുദ്ധമാകണമെങ്കിൽ ആര് തലപൊക്കും? ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഒന്നും മിണ്ടുന്നില്ല, പ്രതിഷേധിച്ച് മാറി നിൽക്കുന്നു. ഇറാന്റെ ആയുധ സംവിധാനം അതിന് പോരുന്നതല്ല. ഇറാൻ ആയുധമെടുത്താൽ ടെഹ്റാനിൽ കയറി അടിക്കാനും അയത്തുള്ള ഖൊമേനിയെ പോലും തട്ടിക്കളയാനുമുള്ള കരുത്തും സാങ്കേതിക ജ്ഞാനവും ഇസ്രായേലിനുണ്ട് എന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ കരുത്തും അമേരിക്കയുടെ പ്രതീക്ഷയും.